ഐ.എൻ.ടി.യു.സി ജില്ലാ പ്രസിഡന്റായി ജി.ബൈജു ചുമതലയേറ്റു. ഇതോടനുബന്ധിച്ച് കായംകുളത്ത് നടന്ന ചടങ്ങ് ഐ.എൻ.ടി.യു.സി സംസ്ഥാന പ്രസിഡന്റ് ആർ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഐ.എൻ.ടി.യു.സി ജില്ലാ പ്രസിഡന്റായി ജി.ബൈജു ചുമതലയേറ്റു. ഇതോടനുബന്ധിച്ച് നടന്ന ചടങ്ങ് ഐ.എൻ.ടി.യു.സി സംസ്ഥാന പ്രസിഡന്റ് ആർ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു സംയുക്ത യോഗം വിളിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ യൂണിയൻ ഉണ്ടാക്കാൻ എന്ത് പ്രയാസമുള്ളത്? ഇന്ത്യ രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ചത് കേരളത്തിലെ ഐ.എൻ.ടി.യു.സി ആണ്. അന്ന് ആ തൊഴിലുറപ്പ് തൊഴിലാളി തൊഴിലാളി അല്ലെന്ന് പറഞ്ഞതാണ് സിപിഎം. അന്നത്തെ ഇടതുപക്ഷ ഗവൺമെന്റിലെ തൊഴിൽ മന്ത്രിയായിരുന്നു പി.കെ. ഗുരുദാസൻ. ഈ യൂണിയന്റെ രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, പറ്റത്തില്ല, തരാൻ കഴിയില്ല. എന്നോട് അദ്ദേഹം പറഞ്ഞു, പ്രസിഡന്റ്, ഇത് തൊഴിലാളിയല്ല, തൊഴിലുറപ്പ് തൊഴിലാളി തൊഴിലാളിയല്ല എന്ന് ഇടതുപക്ഷ മുന്നണി പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുമ്പിൽ വാദം വെച്ച് ലോകത്തൊരു തൊഴിലാളി ഉണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ തൊഴിലാളി തൊഴിലുറപ്പ് തൊഴിലാളിയാണെന്ന് സമർത്ഥിച്ചെടുത്തതാണ്.
മുൻ ജില്ലാ പ്രസിഡന്റ് പി.ഡി. ശ്രീനിവാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. News bureau, Kayamkulam.